ആദരണീയരായ എല്ലാ ഹിന്ദുധർമ്മ വിശ്വാസികളെയും ഭാരതീയം കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്ന് പ്രതിപാദിക്കുന്നത് ഇടുക്കി ജില്ലയിലെ പുരാണപ്രസിദ്ധമായ അയ്യപ്പൻ കോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തെക്കുറിച്ചാണ്. ഈ ക്ഷേത്രം അതിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ ഈ ക്ഷേത്രത്തോട് വൈകാരികമായി ബന്ധമുള്ള ലക്ഷക്കണക്കിന് ആളുകളുണ്ടെന്നറിയാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എല്ലാവരും ശ്രദ്ധിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഒരല്പസമയം ഇതിനുവേണ്ടി സമയം മാറ്റിവെക്കേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്ത്, അതുപോലെ ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യേണ്ടതാണെന്ന് അറിയിക്കുകയാണ്. അയ്യപ്പൻ കോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പുരാണ പ്രസിദ്ധമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പരശുരാമ മഹർഷിയെക്കുറിച്ച് ഭഗവാൻ ശ്രീഹരി വിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങളിൽ ഒന്നാണ് പരശുരാമാവതാരം. മത്സ്യക്കൂർമ്മ വരാഹശ്ച നരസിംഹശ്ച വാമന രാമോ രാമശ്ച രാമശ്ച കൃഷ്ണ കൽക്കി ജനാർദ്ദന. ഇതാണ് പത്ത് അവതാരങ്ങൾ. അതിൽ പരശുരാമ അവതാരം. ആ പരശുരാമൻ ദ്വാപര യുഗത്തിൽ, നമുക്കറിയാം നമുക്ക് നാല് യുഗങ്ങളുണ്ട്. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഓരോ യുഗത്തിൻ്റെയും വർഷങ്ങളും സൂചിപ്പിക്കാം. പതിനേഴ് ലക്ഷത്തി ഇരുപത്തെണ്ണായിരം വർഷമാണ് കൃതയുഗം. അതുപോലെ പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം വർഷമാണ് ത്രേതായുഗം. എട്ട് ലക്ഷത്തി അറുപത്തി നാലായിരം വർഷമാണ് ദ്വാപരയുഗം. നാല് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം വർഷം കലി. ഇതിൽ ദ്വാപരയുഗത്തിൻ്റെ ദ്വിതീയ പാദത്തിൽ പരശുരാമൻ പണികഴിപ്പിച്ച പതിനെട്ട് ശാസ്താക്ഷേത്രങ്ങൾ. ഈ പതിനെട്ട് ശാസ്താക്ഷേത്രങ്ങളിൽ പഞ്ചമഹാക്ഷേത്രങ്ങളെന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ അഞ്ച് ക്ഷേത്രങ്ങളുണ്ട്. അത് ആര്യങ്കാവ്, അച്ചൻകോവിൽ, കുളത്തൂപ്പുഴ, ശബരിമല, അയ്യപ്പൻ കോവിൽ. ഇതിൽ അയ്യപ്പൻ കോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഈ ക്ഷേത്രം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, ദ്വാപരയുഗത്തിൽ പരശുരാമൻ പണി കഴിപ്പിച്ച് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ്. വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ്. നമ്മൾ വിധിപ്രകാരം ഒരു ക്ഷേത്രത്തിൻ്റെ സ്ഥാനം എങ്ങനെയായിരിക്കണമോ ആ എല്ലാ വിധികളും പാലിച്ചുകൊണ്ട് തന്നെ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കാലഘട്ടത്തിൽ അത് ഡാം, ഇടുക്കി ഡാം റിസർവോയറിനുള്ളിൽ ഈ ക്ഷേത്രം വന്നപ്പോൾ ആ ക്ഷേത്രം മാറ്റി പ്രതിഷ്ഠിക്കുകയും അത് മറ്റ് ഒരു സ്ഥലത്തേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ഒരു ക്ഷേത്രത്തിന് ഒരു സ്ഥലത്ത് സ്ഥാനം നിർണയിച്ചാൽ അത് മറ്റൊരിടത്തേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുക അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പലരും പറയാറുണ്ട്, ഒരു ദീപത്തിൽ നിന്ന് മറ്റൊരു ഒരു ദീപം പകർന്ന് വേറൊരിടത്തേക്ക് മാറ്റി വെച്ചാൽ അവിടെയും പ്രകാശമുണ്ടാകും. അതൊക്കെ ശരിയാണ്. പക്ഷേ ക്ഷേത്രത്തിൽ താന്ത്രികമായി നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു ക്ഷേത്രത്തിൽ സ്ഥാനം നിർണയിച്ചാൽ അവിടെ ക്ഷേത്ര നിർമ്മാണം നടത്തി അവിടുത്തെ പ്രതിഷ്ഠാദി കർമ്മങ്ങൾ നിർവഹിച്ചാൽ ആ ക്ഷേത്രത്തിൽ പിന്നെ അവിടെ നിന്ന് മാറ്റി പ്രതിഷ്ഠിക്കുക എന്ന് പറയുന്നത് അത് പ്രായോഗികമല്ല എന്നാണ് ഈയുള്ളവൻ്റെ അഭിപ്രായം. അതിനകത്ത് വിരുദ്ധ അഭിപ്രായങ്ങളൊക്കെ ഉള്ളവരുണ്ടാകാം. എന്തുമായിക്കൊള്ളട്ടെ, ശരിക്കും തന്ത്രശാസ്ത്രപരമായി നമ്മൾ സ്ഥാനം നിർണയിച്ച് ആ ക്ഷേത്രം മാറ്റുക എന്ന് പറയുന്നത് പ്രായോഗിക തലത്തിൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അവിടെ ദേവപ്രശ്നം നടത്തിയപ്പോൾ, അയ്യപ്പൻ കോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദേവപ്രശ്നം നടത്തിയപ്പോൾ ആ ദേവചൈതന്യം പൂർണ്ണമായും അവിടെ തന്നെയാണ് എന്നാണ് കണ്ടത്, മൂലസ്ഥാനത്ത് തന്നെ. അതുകൊണ്ടാണ് അവിടെ ക്ഷേത്ര നിർമ്മാണത്തിന് ആദ്യ കാലഘട്ടത്തിൽ ധാരാളം പേര് അതിന് നേതൃത്വം കൊടുത്തിരുന്നു. എല്ലാവരും അങ്ങനെയുള്ള കാര്യങ്ങളിൽ ആത്മാർത്ഥമായി തദ്ദേശവാസികളും മറ്റുള്ളവരെല്ലാവരും ഒരേ മനസ്സോടുകൂടി ആ ക്ഷേത്ര നിർമ്മാണത്തിന് മുൻകൈയെടുത്തിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ അതേക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ടാകും അടുത്ത വീഡിയോയിൽ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ദയവായി എല്ലാവരിലേക്കും ഇത് എത്തിക്കണം. ഇത് ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം അറിയാവുന്നവർ ദയവായി കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തേണ്ടതാണെന്ന് അറിയിക്കുകയാണ്. എല്ലാവർക്കും നമസ്തേ.